എത്രയാ ഉള്ളത്? സ്കൂളിൽ പോയി പഠിക്കുമ്പോൾ പഠിക്കുന്ന കാര്യമാണ് ചോദിച്ചത്, ഒന്നാം ക്ലാസ്സിൽ പഠിച്ച കാര്യമാണ് ചോദിച്ചത്. സംഖ്യ അനുസരിച്ച് സംഖ്യ എത്രയാ ഉള്ളത്? 1 മുതൽ 9 വരെയുള്ളൂ. ബാക്കിയൊക്കെ അതിൻ്റെ ഗുണനവും മറ്റുള്ളതും ഒക്കെയാണ് അല്ലേ, വർധനവുമാണ്. യഥാർത്ഥത്തിൽ സംഖ്യ എത്രയാ? 1 മുതൽ 9 വരെയുള്ള. 0 സംഖ്യയിൽ പെടുത്തിയിട്ടുമില്ല. കാരണം എന്താ, പ്രത്യേകിച്ച് വാല്യൂ ഇല്ല. മറ്റൊന്നിനോട് ചേരുമ്പോൾ മാത്രം ഗുണമുള്ളതും അല്ലേ, ചേരാത്തപ്പോൾ ഗുണമില്ലാത്തതും എന്നുള്ള അർത്ഥത്തിലാണ്, ശൂന്യതയിലാണ് 0 ഇട്ടിട്ടുള്ളത്. അപ്പോൾ 1 മുതൽ 9 വരെയാണ് സംഖ്യാശാസ്ത്രം. ഈ 1 മുതൽ 9 വരെയുള്ള സംഖ്യയിൽ മായാസംഖ്യയും പൂർണ്ണസംഖ്യയും എന്ന് പറയുന്ന രണ്ട് സംഖ്യയുണ്ട്. മനസ്സിലായില്ലേ? മായാസംഖ്യയും പൂർണ്ണസംഖ്യയും. അതിൽ പൂർണ്ണസംഖ്യയാണ് 9, മായാസംഖ്യയാണ് 8. ഇതെങ്ങനെയാണ് ഇതിനെ ഒരു ഗുണിതത്തിൻ്റെ രീതിയിൽ, ഒരു കണക്കിൻ്റെ രീതിയിൽ നമുക്ക് ചിന്തിക്കാവുന്നതെന്ന് ചോദിച്ചാൽ, പൂർണ്ണസംഖ്യയുടെ ഒരു പ്രത്യേകത, അതിൻ്റെ ഇരട്ടി എടുത്താലും മൂന്നിരട്ടി എടുത്താലും അത് പഴയ സംഖ്യയിൽ തിരിച്ചു വരും. അതാണല്ലോ പൂർണ്ണം. നമ്മളൊരു മന്ത്രം ചൊല്ലാല്ലേ, പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ അല്ലേ? എത്ര എടുത്താലും വീണ്ടും പൂർണ്ണം തന്നെയാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ 9-ന്റെ ഗുണിതം എടുത്തേ, 9-ന്റെ ഇരട്ടി എത്രയാ? 18. അതിലാ 1ഉം 8ഉം കൂടെ ചേർത്താൽ വീണ്ടും 9. അതിൻ്റെ മൂന്നിരട്ടി എടുത്താലോ 27. വീണ്ടും എത്ര വന്നു? 9. മനസ്സിലായില്ലേ? ഇനി മേപ്പോട്ട് മേപ്പോട്ട് എടുത്താൽ ഇത് തന്നെ അനുഭവം, 9-ൽ തന്നെ തിരിച്ചു വരും. മനസ്സിലായില്ലേ? അപ്പം നിലവിൽ ഏതാണോ അതിൽ തന്നെ തിരിച്ച് എത്തുന്നു. പക്ഷേ 8 അങ്ങനെയല്ല. ഇരട്ടി എടുക്കുമ്പോൾ അതിൽ 1 കുറയും, മൂന്നിരട്ടി എടുത്താൽ വീണ്ടും കുറഞ്ഞതിന് വീണ്ടും കുറയും. മനസ്സിലായോ? നാലിരട്ടി എടുക്കുമ്പോൾ വേറൊരു സംഖ്യയാവും. ഒരിക്കലും പഴയ സംഖ്യ തിരിച്ചു വരില്ല. 8-ന് മാത്രം അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളൊന്ന് എടുത്ത് നോക്കാം, 8-ന്റെ ഇരട്ടി എത്രയാ? 16. കൂട്ടിയാൽ എത്ര വരും? 7. ഒന്ന് കുറഞ്ഞില്ലേ? മൂന്നിരട്ടി എടുത്താലോ? ഇങ്ങനെയാണെങ്കിൽ നാളെ തൊട്ട് ഞങ്ങൾ യജ്ഞത്തിന് വരത്തില്ല. അങ്ങനെയാണോ? ഇതൊക്കെ പേടിച്ചിട്ടാ പണ്ട് സ്കൂളിൽ പോകുന്നതിനെ പോലും നിർത്തുന്ന സമയം തന്നെ. അങ്ങനെയാണോ? മൂന്നിരട്ടി എത്രയാ? അയ്യ തമ്മി കൂട്ടിയാലോ 6. വീണ്ടും കുറവല്ലേ വന്നേ? അപ്പൊ ഇതാണ് ഭഗവാന്റെ, കാരണം കൃഷ്ണന്റെ സ്വഭാവം ഒരിക്കലും അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ല, വളരെ പ്രയാസമാണ്. പക്ഷെ രാമന്റെ അങ്ങനെയല്ല, ഒരു പൂർണ്ണതയിൽ തന്നെയാണ്. ഒരു പ്രത്യക്ഷത്തിൽ മനസ്സിലായില്ലേ, രാമന്റെ തത്വം എല്ലാം പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ കൃഷ്ണന്റെ തത്വത്തെ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പറ്റിയ കുറേ അമളികളുണ്ട് ഭക്തന്മാർക്ക്. മനസ്സിലായില്ലേ? കൃഷ്ണലീലകൾ വേണ്ടും വണ്ണം മനസ്സിലാക്കാതെ ഇപ്പോഴും കൃഷ്ണലീലയിൽ ചില അമളികൾ ധരിച്ചു വെച്ചിരിക്കുന്ന ഭക്തന്മാരുടെ അളവ് കൂടുതലാണ്. അതിലൊരു പ്രധാന അമളിയാണ് ഇപ്പോഴും നമ്മൾ ഭക്തി നോക്കുമ്പോൾ ഭഗവാന്റെ മുഖത്ത് നോക്കി കള്ള എന്ന് വിളിക്കും.
വിളിക്കാറില്ലേ? ഉണ്ടോ ഇല്ലയോ? ഒന്ന് ആലോചിച്ച് നോക്കേ. യഥാർത്ഥത്തിലുള്ള ഈശ്വരബോധമുള്ളവനാണെങ്കിൽ ഭഗവാനെ കള്ള എന്ന് വിളിച്ചാൽ അത് ശരിയാണോ? ഈശ്വരൻ കള്ളനാവോ? ആവോ? ആവില്ല. ഇനി കള്ളൻ ഈശ്വരനാവോ? അതും ആവില്ല. പിന്നെന്തിനാ കള്ളാന്ന് വിളിച്ചത്? പിന്നെന്തിനാ കള്ളാന്ന് വിളിച്ചെന്തിനാ? എന്തിനാ വിളിച്ചേ? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ വിളിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ എന്തിനാ കള്ളാന്ന് വിളിച്ചെന്തിനാ? ഉറക്കെ പറഞ്ഞോ, കുഴപ്പമില്ല. എന്തിനാ വിളിച്ചേ? വെണ്ണ കട്ടത് കൊണ്ട് അല്ലേ? അങ്ങനല്ലേ പറഞ്ഞു, വെണ്ണ കട്ട കള്ളൻ. നമ്മുടെ ഭാഷയിലാണ് വെണ്ണ കട്ട് എന്നുള്ളത്. അത് നമുക്ക് ആ ഭഗവാന്റെ ലീല മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? മനസ്സിലായ ഭാഷയിൽ നമ്മളങ്ങ് വ്യാഖ്യാനിച്ചു. മനസ്സിലായില്ലേ? ഭഗവാന്റെ ലീലയുടെ അന്തർയാമിയായ അതിൻ്റെ തത്വത്തെ അറിയാൻ പരിശ്രമിക്കാതെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തോന്നിയ ഭാഷയിൽ നമ്മൾ ഭഗവാനെ വ്യാഖ്യാനിച്ചതിൻ്റെ അപകടമാണ് ഭഗവാനെ കള്ള എന്ന് വിളിച്ചത്. അത് ഏറ്റവും വലിയ ആ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നതിൻ്റെ തെളിവാണ്. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വന്ന് മോട്ടിക്കുകയാണെന്ന് നോക്കുക. മോട്ടിച്ചാളിനെ പിടിച്ച് നിങ്ങൾ മരത്തിൽ കെട്ടിയപ്പോൾ അയാൾ പറയാം ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? പെരയ്ക്കകത്ത് ഓടിപ്പോയി നിലവിളക്ക് എടുത്തുകൊണ്ട് വെച്ച് ചന്ദനത്തിരി കത്തിരി കർപ്പൂരമൊക്കെ ആയിട്ട് വന്നിരുന്ന് അവിടെ ഇരുന്നുകൊണ്ട് നാമം ജപിച്ച് പൂജിക്കുമോ? എന്ത് ചെയ്യും നിങ്ങൾ? മുട്ടുകാല് രണ്ടും കൂടെ പള്ളയ്ക്കങ്ങ് കയറ്റും, രണ്ടിടിയും കൂടെ കൊടുക്കത്തില്ലേ? അതല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ കാര്യത്തിൽ മാത്രം എന്തിനാ പിന്നെ ഈ കള്ളനെന്ന് വിളിച്ചത്? അതുപോലെ ഒരു ലീലയാണ് ഭഗവാന്റെ മറ്റൊരു ലീല, വസ്ത്രാപഹരണം അല്ലേ? കുളിക്കാൻ പോയവരുടെ തുണിയൊക്കെ വാരിക്കൊണ്ടുപോയി, ചേല കട്ട് കള്ളനായി, വസ്ത്രത്തെ അപഹരിച്ചു. ഇന്നും നമ്മുടെ അനവധി ഭാഗവത യജ്ഞങ്ങൾ പോലും ഭാഗവത പാരായണം ഒക്കെ നിത്യേന ക്ഷേത്രത്തിൽ നടന്നിട്ട് പോലും ഇന്നും കൃഷ്ണനെ കുറിച്ചൊരു അപമാനം പോലെ നമ്മുടെ ആൾക്കാർ ചുമന്നുകൊണ്ട് കിടക്കുന്നതാണ് ഈ കഥകളൊക്കെ, ഈ കാര്യങ്ങളൊക്കെ. ശരിയല്ലേ? ഇന്നും പലരും പറയുന്നതാണ് കുളിക്കാൻ പോയ തുണികളുടെ സ്ത്രീകളെ തുണിയെടുത്തുകൊണ്ട് പോയ മോശക്കാരനാണ് എന്ന് പറഞ്ഞാൽ മറുപടി പറയാനുള്ള നിലയിലേക്ക് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നില്ല. അതാണ് അതിൻ്റെ അപകടം. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തതോ മനസ്സിലാക്കാൻ പ്രയാസമുള്ളൊരു ലീലയുണ്ട്. എന്താ? ഭഗവാൻ ഗോപികമാരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരർദ്ധരാത്രിയിൽ യമുനാതീരത്ത് പോയി രാസലീലയാടി അല്ലേ? മുഴുവൻ രാത്രി. അന്ന് ഗോപികമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആകെ ഒരു പുരുഷനും ബാക്കി മുഴുവൻ സ്ത്രീകളും. അപ്പൊ പിന്നെ മൊത്തം പ്രശ്നമാണത്. ആ ഒരു അർത്ഥത്തിലും ദുർവ്യാഖ്യാനം ചെയ്തു. ഇതൊക്കെ ഭഗവാന്റെ ലീലയെ മനസ്സിലാക്കാൻ വീണ്ടും വണ്ണമുള്ള നിലയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താത്തതിലുണ്ടായ അപജയമാണ്.
ഇതെന്തുകൊണ്ടാണ് ഇത്രയും ഗഹനമായ നിലയിൽ തന്നെ പിന്തുടരുന്നവന് മാത്രമേ തന്നെ ലഭിക്കാവൂ എന്നത് ഭഗവാന്റെ ഒരു ലീലയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ മായാസ്വരൂപൻ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? മായ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് അതിന്റെ യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടാൻ പ്രയാസമാണ്. അത്ര കണ്ട് ഭഗവാനെ ഉപാസിക്കണം. ആ ഭഗവാനെ മനസ്സിലാക്കാൻ ജ്ഞാനത്തോടുകൂടി ഭഗവാനെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ലീലകളുടെയൊക്കെ അർത്ഥം മനസ്സിലാക്കൂ. ഈ മൂന്ന് ലീലകൾ യഥാർത്ഥത്തിൽ ആടിയത് ഭഗവാൻ ആർക്ക് വേണ്ടിയാണെന്നറിയാവോ? ആർക്ക് വേണ്ടിയാ? ഇപ്പൊ ഈ പറഞ്ഞ മൂന്ന് ലീലകൾ ഒരേ ഒരാൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, ഗോപികമാർക്ക് വേണ്ടി മാത്രമാണ്. മനസ്സിലായില്ലേ? വെണ്ണാപകരിച്ചതെന്ന് പറയുന്നതും വസ്ത്രം എടുത്തുകൊണ്ട് പോയതും രാസലീലയാടിയതും ഗോപികമാർക്കാണ്. യഥാർത്ഥത്തിൽ ഇത് എന്താണെന്ന് ചോദിച്ചാൽ ഗോപികമാരെ പരമമായ ജ്ഞാനത്തിന്റെ മുകളിലെത്തിക്കാനുള്ള ഭഗവാന്റെ കൃത്യമായി പറഞ്ഞാൽ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കലാണ്, ഒരു വിദ്യാഭ്യാസ പാക്കേജാണ്. മൂന്ന് പാക്കേജ് കൊടുത്തു. മനസ്സിലായില്ലേ? നമ്മൾ ഡിഗ്രിയൊക്കെ എടുക്കുമ്പോൾ first year, second year, third year എന്ന് പറയുന്നിടത്ത് ഗോപികമാരെ ഘട്ടം ഘട്ടമായി ഭഗവാൻ ഉദ്ധരിച്ചു. കാരണം തന്നെ ആശ്രയിച്ച സർവരെയും പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ളതാണ് ലക്ഷണം, ഭഗവാന്റെ ലക്ഷണം. അതുകൊണ്ട് ഗോപികമാരോടൊപ്പം ചേർന്ന ലീലയായതുകൊണ്ടാണ് ആ ലീലയ്ക്ക് കുറേ കൂടി നിഗൂഢത ഭഗവാൻ ചേർത്ത് വെച്ചത്. കാരണം ഗോപികമാരെ നമ്മൾ വേണ്ടും വണ്ണം മനസ്സിലാക്കണം. ഇവിടെ ഭഗവാന്റെ പ്രേമത്തിന് പ്രണയത്തിന് സാക്ഷികളാണ് ഏറ്റവും കൂടുതൽ ആരാ? ഗോപികമാരാണ്. പക്ഷെ അതിലൊരു ഗോപിക പോലും ഭഗവാന്റെ പത്നീഭാവത്തിൽ വന്നിട്ടില്ല. ഉണ്ടോ? ഇപ്പോഴും നമ്മുടെ ഭക്തന്മാർക്ക് സംശയമോ, ഭഗവാൻ എന്തേ രാധയെ കളഞ്ഞിട്ട് പോയതെന്ന്? അതിന്റെ തത്വമാണ് ഈ മൂന്ന് തത്വത്തെ പഠിക്കണം. കാരണം ഭഗവാൻ അവിടെ ശാരീരിക തലത്തിലുള്ള പ്രണയമായിരുന്നില്ല ഗോപികമാരോട്. ഗോപികമാർ ആത്മജ്ഞാനത്തെ അന്വേഷിച്ച് ജനിച്ചവരാണ്. ഗോപിക, ആ വാക്കിന്റെ അർത്ഥം പരമമായ ജ്ഞാനത്തെ തേടുന്നവൾ. മനസ്സിലായില്ലേ? ഭഗവാന്റെ പേരിലുള്ള ഒരു പ്രധാന വാക്കാണ് ഗോ എന്ന ശബ്ദം. ഇന്ന് നമ്മൾ ഗോവിന്ദാഭിഷേകം അല്ലേ കേട്ടു, എന്നാ ഗോവർദ്ധനത്തെ ഉയർത്തി. ഇപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഭഗവാൻ പർവ്വതത്തെ പൊക്കിയെന്നാണ്. പർവ്വതമൊന്നും പൊക്കിയിട്ടില്ല. നമ്മൾ നമ്മുടെ വീട്ടിലെ കുട്ടിയോട് എന്ന് പറയുകയാണ് ഭഗവാൻ പർവ്വതത്തെ പൊക്കി. കുട്ടി ചോദിക്കുകയാണ് ഗൂഗിളിൽ കയറി നോക്കിയിട്ട് ഗോവർദ്ധന പർവ്വതം അതിനെത്ര വിസ്തീർണം ഉണ്ടെന്ന് അടിച്ചു നോക്കിയാൽ ഇന്ന് കിട്ടും. പണ്ടത്തെ കണക്കല്ല. ഗോവർദ്ധന പർവ്വതം ഇന്നും ഭൂമിയിലുള്ള സാധനം തന്നെയാണ്. ഇന്നും വൃന്ദാവനത്തിൽ പോയ ഗോവർദ്ധന പർവ്വത പരിക്രമണ പൂജയുണ്ട്. ഗോവർദ്ധന പർവ്വതത്തിന് 18 കിലോമീറ്റർ ചുറ്റളവുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു പഞ്ചായത്തിന്റെ വലിപ്പത്തിൽ കൂടുതലുണ്ട്. അത്രയും വലിയൊരു പർവ്വതത്തെ 7 ദിവസം പൊക്കി പിടിച്ചുകൊണ്ട് നിന്നെന്ന് പറഞ്ഞാൽ അത് സാധിക്കുമോ എന്ന് അടുത്ത ചോദ്യം വന്നാൽ എന്ത് മറുപടി നമ്മൾ പറയും? എന്ത് മറുപടി പറയും?
നമ്മുടെ വീട്ടിലെ കുട്ടി ചോദിച്ചാൽ എന്ത് മറുപടി പറയുന്നത് ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചിട്ടുള്ള മറുപടിയല്ല ഞാൻ ചോദിച്ചത്. എന്ത് മറുപടി പറയും? അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യും? ആ കുട്ടിയെ എന്നേക്കുമായിട്ട് വഴിതെറ്റിക്കാനുള്ള ഒരു ഉത്തരം കൊടുക്കും. എന്താ? അയ്യോ അത് ഭഗവാനല്ലേ, ഭഗവാൻ അങ്ങനെയൊക്കെ സാധിക്കും. അവിടെ ഒരു അതിശയോക്തി ഇട്ട് ഭഗവാന് സാധിക്കും, നിനക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു കഥയായി കേൾക്കേണ്ടതാണെന്ന് കുട്ടിക്ക് തോന്നും. നേരെ മറിച്ച് അതങ്ങനെയല്ല അതിൻ്റെ തത്വം. അവിടെ ആ ഗോവർദ്ധനം എന്ന് പറയുന്ന ഒരു പ്രതീകമാണ്, ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു ഭാവമാണ്, അതിനൊരാശയമുണ്ട്. ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ നീയും ആ ഗോവർദ്ധനത്തെ ഉയർത്തേണ്ടവനാണ് എന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്തിയാൽ അവൻ്റെ ജീവിതം രക്ഷപ്പെടും. പറഞ്ഞു മനസ്സിലായി? അവിടെയും ഗോ എന്ന ശബ്ദമാണ് അല്ലേ? ഗോ വർധന, ഗോവിനെ വർദ്ധിപ്പിച്ച്. എന്താ അവിടെ ഗോ? ജ്ഞാനം, അറിവിനെ ഉയർത്തലാണ് ഗോവർദ്ധന പർവ്വതം. എന്തുകൊണ്ട് പർവ്വതമായി പറഞ്ഞു വെച്ചാൽ അറിവ് ചെറുതല്ല, വലുതാണ്. മനസ്സിലായില്ലേ? അറിവെന്നത് ചെറുതാണോ വലുതാണോ? അപ്പൊ വലുതിന്റെ പ്രതീകമായ ഒരു സങ്കല്പമായി അതിനെ ഉയർത്തി. ആർക്കെതിരെയാ ഉയർത്തിയത്? ആരെയാണ് അവിടെ ക്ഷോഭവുമായിട്ട് വന്നത് ഗോവർദ്ധനം ഉയർത്തുന്ന വേളയിൽ? ആരാ വന്നേ? ഇന്ദ്രനാണ് അല്ലേ? ഇന്ദ്രനാണല്ലോ അവിടെ. ഇന്ദ്രനെ പൂജിക്കുന്നതിന് പകരം ഗോവർദ്ധനത്തെ പൂജിച്ചതിന് ദേഷ്യപ്പെട്ട് മഴയും ഇടിയുമായിട്ട് വന്നതാരാ? ഇന്ദ്രനാണ്. അവിടെ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ഇന്ദ്രനെ കുറിച്ച് ചർച്ച ചെയ്തു. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന അർത്ഥമാണ് അവിടെ ഗോവർദ്ധനത്തിന് എടുക്കേണ്ടത്. എല്ലായിടത്തും ഒരേ അർത്ഥമല്ല. ഇന്ദ്രിയങ്ങളുടെ നാഥനാരാ? ഇന്ദ്രിയങ്ങളുടെ നാഥനാരാ? മനസ്സാണ്. നമ്മുടെ മനസ്സ് തന്നെയാണ്. ആ മനസ്സിന് കിട്ടിക്കൊണ്ടിരുന്ന സുഖം മനസ്സിലായില്ലേ? അത് ലഭിക്കാതെ വരുമ്പോ അജ്ഞാനത്വം കൊണ്ട് ശോഭിക്കപ്പെടുന്ന മനസ്സ് നമ്മുടെ ജീവനെ വലയ്ക്കാൻ ശ്രമിക്കും. അങ്ങനെ നമ്മുടെ ജീവനെ വലയ്ക്കാൻ ശ്രമിക്കുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് മുക്തമാകണമെങ്കിൽ അവിടെ എന്ത് വേണം? ആ അവസ്ഥയിൽ നിന്ന് മുക്തനാകണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ ആശ്രയിച്ച് പരമമായ ജ്ഞാനത്തെ ഉയർത്തണം. അറിവ് കൊണ്ട് മാത്രമല്ലേ മനസ്സിനെ ശുദ്ധീകരിക്കാൻ സാധിക്കുന്നത്, അല്ലേ? മനസ്സിന്റെ അഹങ്കാരത്തെ ശമിപ്പിക്കാൻ എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? അറിവ് കൊണ്ടാണ്. ആ അറിവിനെയാണ് അവിടെ ഉയർത്തിയത്. എന്തിനാ ഇത് 7 ദിവസം ഉയർത്തിയത്? ഒരു വ്യക്തിയുടെ പൂർണ്ണമായ തത്വത്തിലേക്ക്, പരിപൂർണതയിലേക്ക് എത്തപ്പെടുന്നത് ജ്ഞാനം കൊണ്ട്. പൂർണ്ണതയിലേക്ക് എത്തേണ്ടത് 7ാമത്തെ തലത്തിലാണ്.
നമ്മൾ സാധാരണഗതിയിൽ 6 വളരെ കേട്ടിട്ടുണ്ട്, ഏഴാമത്തൊന്നുകൂടെ ചേർത്ത് വെച്ചാൽ മതി അല്ലേ? എളുപ്പമായുള്ള വഴിയെ ചിന്തിച്ചാൽ ഇടയ്ക്കിടെ 6 പടിയുണ്ട്, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാന്ന് പറയില്ലേ? ആ ശിവനെ കാണാൻ എവിടെ? ഏഴാമത്തതിലാണ്. സഹസ്രാര പത്മം ഏഴാമത്തത്. മനസ്സിലായില്ലേ? ആ ഏഴിനെയും പ്രാപിക്കുക എന്നുള്ളതാണ് 7 ദിവസം. ആ പരിപൂർണമായ ആത്മബോധത്തിലേക്ക് ഉയരുക, അതാണ് ഗോവർദ്ധനോദ്ധാരണം. അല്ലാതെ വെറുതെ ഭഗവാൻ ഒരു പർവ്വതം പൊക്കി എന്നൊരു കഥ കേട്ടത് കൊണ്ട് നമ്മുടെ ജീവിതത്തിന് ഗുണമല്ല ഉണ്ടോ? നേരെ മറിച്ചൊരു ആത്മജ്ഞാനത്തെ ഉയർത്തേണ്ടതാണെന്ന് പഠിച്ചാൽ അതുകൊണ്ടല്ലേ നമ്മുടെ ജീവിതത്തിന് ഗുണമുള്ളത്. അപ്പൊ ഗുണമുള്ളത് സ്വീകരിക്കണമോ ഗുണമില്ലാത്ത കഥയായി സ്വീകരിക്കണോ? ചിലരൊക്കെ വിഷമം വരുന്നു, ഭഗവാൻ പർവ്വതം പൊക്കിയതാണ് നല്ല രസം. ഇത് ശരിക്കും ഭാഗവതം മുഴുവൻ ഇങ്ങനെയൊരു സിംബോളിക്കലായിട്ടുള്ളൊരു യാത്രയാണ്. ഓരോ കഥകളും നമ്മളെടുത്ത് വിശകലനം ചെയ്യാൻ ശ്രമിച്ചാൽ ഇങ്ങനെ നീണ്ടുപോകും. അപ്പൊ ഇവിടെ ഗോവർദ്ധനം എന്നത് അറിവിനെ ഉദ്ധരിക്കുക, ജീവിതത്തിന്റെ പ്രതിസന്ധികളെ കടന്ന് മനസ്സിനെ നിയന്ത്രണത്തിലെത്തിക്കണമെങ്കിൽ അല്ലേ, അവിടെ നിയന്ത്രണത്തിലെത്തിയത് കൊണ്ടാണല്ലോ പശ്ചാത്താപത്തോടുകൂടി ഇന്ദ്രൻ ഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ച് ഭഗവാനെ അഭിഷേകം ചെയ്ത് നാമകരണം ചെയ്ത്. എന്താ നാമം? ഭഗവാനിട്ട നാമം എന്താ? ഗോവിന്ദൻ. മനസ്സിലായില്ലേ? ജ്ഞാനസ്വരൂപൻ, അതാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ ഉയർത്തിയത് ജ്ഞാനത്തെയാണ്. ജ്ഞാനത്തെ ഉയർത്തിയത് കൊണ്ടാണ് ജ്ഞാനസ്വരൂപൻ എന്ന പേര് ഭഗവാന് വന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ലീലകളിൽ ഈ മായാതത്വത്തെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഭഗവാന്റെ ജന്മത്തിൽ തന്നെ എന്ത് പറഞ്ഞത്? 8 എന്ന സംഖ്യയെ ചേർത്ത് തന്നെ പറയുന്നത്. അഷ്ടമി രോഹിണി. മനസ്സിലായോ? ഇനി ഭഗവാന്റെ വിവാഹം എടുത്താലും ഭഗവാന്റെ ജീവിതത്തിൽ മുഴുവൻ ഈ 8 എന്ന സംഖ്യയ്ക്കൊരു പ്രാധാന്യമുണ്ട്. ഭഗവാന്റെ വിവാഹം എടുത്താലും അവിടെയും 8ആണ്. നമ്മളിന്ന് വൈകിട്ട് രുക്മിണി സ്വയംവരത്തിലേക്ക് പോകുന്ന സമയമാണ് അല്ലേ? അവിടെയും 8ആണ്. പിന്നെ ഒരു 16,000 എന്നൊക്കെ പറയുന്നതിന് വേറെ ചില തത്വങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് ചിന്തിക്കേണ്ടത്. അവിടുത്തെ 8നെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അവിടെ കൃത്യമായി ഭാഗവതത്തിൽ ഈ ഭഗവാന്റെ പത്നിമാരുടെ പേര് തന്നെ പറഞ്ഞിട്ടുണ്ട്. പത്നി എന്ന് പറഞ്ഞാൽ ഒരുവനിലുള്ള ഗുണം എന്നൊരർത്ഥമുണ്ട്. അപ്പൊ ഭഗവാനിൽ തന്നെ ഉള്ളിലുള്ള ഗുണം തന്നെയാണ് ഈ 8. ഭഗവാൻ അഷ്ടമിയിൽ ജനിച്ചു, ഇത് 8-ന് ജനിച്ചു എന്ന് പറയുമ്പോൾ അഷ്ടതാ പ്രകൃതിയാണ് ഭഗവാന്റെ സ്വരൂപം. അഷ്ടതാ പ്രകൃതിയുടെ പ്രകടനം കൂടിയാണ് ഭഗവാൻ. അഷ്ടതാ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? അവ്യക്തം, വ്യക്തം, അഹന്തത്വം, പഞ്ചഭൂതങ്ങൾ 5 എണ്ണം. ഇതാണ് ഈ പ്രപഞ്ചമായി നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ. അതാണ് അഷ്ടതാ പ്രകൃതി, അതാണ് ഭഗവാന്റെ സ്വരൂപം. ഇത് തന്നെയാണ് ഭഗവാന്റെ പത്നിമാര് രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രാവിന്ദ, ഭദ്ര, കൃഷ്ണ, അതുപോലെ തന്നെ സത്യ. വളരെ കൃത്യമായിട്ട് പേരുകൾ സഹിതം പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒരു നിലയിൽ നമ്മളൊരു ഉള്ളിലേക്കുള്ളൊരു അന്വേഷണത്തിലൂടെ വേണം പോകേണ്ടത്. ശരി, ഇവിടെ ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇനി ഇവിടെ ഒരു ചോദ്യം കൂടി നമ്മളെ മുന്നിലേക്ക് വരുന്നുണ്ട്, അതൊന്ന് പറയാം. പിന്നെ ശാന്തി അല്പം താമസിക്കും തോന്നുന്നു കേട്ടോ. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് രുക്മിണി സ്വയംവരമാവും. അതിന് മുമ്പ് ഇങ്ങനെ ലീലകൾ ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുക. എവിടെ കൊണ്ട് എവിടെ വെച്ച് പറഞ്ഞ് എവിടെ തുടങ്ങി എവിടെ തീർക്കുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. ചിലതൊക്കെ നമുക്ക് തൊടുകറി പോലെ തൊട്ടു പോവാം, ചിലത് നമുക്ക് ചേർത്ത് കുഴയ്ക്കാം. അങ്ങനെ തിരിച്ച് നമുക്ക് പോവാം. എന്താ കുഴപ്പമില്ലല്ലോ. അപ്പൊ ഇവിടെ ഭഗവാന്റെ ആ ലീലകളിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു ചോദ്യം, ഇവിടെ യശോദയുടെ കുഞ്ഞിനെയാണല്ലോ പകരം എടുത്തത്. അപ്പൊ യഥാർത്ഥത്തിൽ തൻ്റെ സുരക്ഷിതത്തിന് വേണ്ടി മറ്റൊരമ്മയുടെ കുഞ്ഞിനെ എടുത്ത് കംസന്റെ കൈകളിലേക്ക് എത്തിച്ചത് അത്ര ശരിയാണ് ആണോ? അല്ല, ഭഗവാൻ ചെയ്തതാണെങ്കിലും അത് ചെയ്തത് അത്ര ശരിയാണ്. ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് ആ അമ്മയുടെ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ട് പകരം ഒരു കുഞ്ഞിനെ കൊടുത്താൽ തൃപ്തിയാവുമോ? ആവോ? നിങ്ങൾ ആരെങ്കിലും അത് പറയാം, നിങ്ങളെ കുഞ്ഞിനേക്കാൾ നല്ല ഒരു കുഞ്ഞിനെ തരാം, കുറച്ചുകൂടി വെളുത്ത കുഞ്ഞിനെ തരാം, ഇച്ചിരി കൂടെ നീളമുള്ള കുഞ്ഞിനെ തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ താന്ന് പറഞ്ഞാൽ കൊടുക്കൂ. അപ്പൊ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഭാഗം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്? എന്തിനാണ്? അല്ല, ഭഗവാൻ യഥാർത്ഥത്തിൽ അവിടെ ചെയ്തത് തൻ്റെ സുരക്ഷിതത്വമാണ് അല്ലേ? കംസന്റെ കയ്യിൽ താൻ പെടരുത്, അതിനുവേണ്ടി യശോദയുടെ കുഞ്ഞിനെ പകരം കൊടുത്തൊരു അമ്മയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഒരു കാരണക്കാരനായി മാറി. അതത്ര ശരിയായ ഭാവമാണോ? ആണോ? അംഗീകരിക്കാൻ പറ്റുമോ? അപ്പോൾ എന്തോ ഒരു അറിയേണ്ട എന്തോ ഒരു ചിലതൊക്കെ അതിൻ്റെ ഇടയിൽ കിടപ്പില്ലേ? കാരണം എന്താ, സംശയങ്ങൾ ഉണ്ടാകുന്നിടത്തൊക്കെ അതിന് ഉത്തരം ഉണ്ടാവണം അല്ലേ? സംശയങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ അന്വേഷണം ആരംഭിക്കുന്നത്. അവിടെ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാൽ, ഇവിടെ യഥാർത്ഥത്തിൽ നന്ദഗോപരുടെയും യശോദയുടെയും വിവാഹം കഴിഞ്ഞിട്ട് നാളുകൾ അനവധി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഭാഗവതത്തിൽ അങ്ങനെ തന്നെ പറയുന്നത്. വളരെ കാലത്തിന് ശേഷം ജനിച്ച കുഞ്ഞെന്നാ പറയുന്നത്. വളരെ കാലം ദീർഘകാലം കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല യഥാർത്ഥത്തിൽ ആർക്ക്? നന്ദഗോപർക്കും യശോദയ്ക്കും. അപ്പൊ കുഞ്ഞുങ്ങളില്ലാതിരുന്ന നന്ദഗോപർക്കും യശോദയ്ക്കും യഥാർത്ഥത്തിൽ പുത്രസൗഭാഗ്യമുള്ള മാതാപിതാക്കളല്ല. മനസ്സിലായില്ലേ? പുത്രസൗഭാഗ്യമുള്ള മാതാപിതാക്കളാണെങ്കിൽ അവരുടെ കുഞ്ഞിനെ എടുക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. കാരണം അവരുടെ ആ സൗഭാഗ്യം ഇല്ലാതാവും. ഇവിടെ യഥാർത്ഥത്തിൽ പുത്രസൗഭാഗ്യം വിധിക്കപ്പെട്ടവരല്ല. പറഞ്ഞാൽ ആശയം മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ള യശോദയെ തൻ്റെ ജന്മത്തിന് പകരം ഒരു കുഞ്ഞിനെ വേണം, അതിനുള്ളൊരു അവസരം എന്ന നിലയിൽ ആ യശോദയ്ക്ക് മായാദേവിയാണ് കുഞ്ഞായി ജനിച്ചത്. യഥാർത്ഥ സൗഭാഗ്യമുണ്ടെങ്കിൽ മായാദേവി അല്ലല്ലോ അവിടെ ജനിക്കേണ്ടത്. മായ എന്ന് പറഞ്ഞാൽ എന്താ? ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നതാണ് മായ. മനസ്സിലായില്ലേ? അപ്പൊ ഉണ്ടെന്നൊരു തോന്നലൊരു പ്രീതി ജനിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഉളവായി നിൽക്കാൻ സാധിക്കില്ല മായയ്ക്ക്. അപ്പൊ ആ ഉളവാക്കൽ തോന്നിപ്പിച്ചിട്ടാണ് അവിടെ ആ ദേവി ജനിച്ചത്. ഇനി അങ്ങനെയാണെങ്കിൽ പോലും ആ കുഞ്ഞിനെ എടുക്കുമ്പോൾ ആ മായയിൽ ആര് വശംവദയായിട്ടുണ്ട്? യശോദ അല്ലേ? യശോദയ്ക്ക് തനിക്കൊരു കുഞ്ഞ് ഗർഭത്തിൽ വന്നു എന്നൊരു ബോധമുണ്ട്. അപ്പൊ ആ ബോധത്തിൽ വന്ന യശോദയ്ക്ക് ആ കുഞ്ഞ് ഉണ്ട് എന്നൊരു ബോധമുള്ള യശോദയിൽ നിന്ന് അത് പെട്ടെന്നില്ല എന്ന അവസ്ഥയിലേക്ക് വന്നാൽ ദുഃഖം ഉണ്ടാവും. അത് പരിഹരിക്കാൻ ഭഗവാൻ തന്നെ തന്നെ അവിടേക്ക് എത്തിച്ചു. മനസ്സിലായില്ലേ? അപ്പൊ സൗഭാഗ്യമില്ലാത്തത് കൊണ്ട് മായയാൽ ഒരു കുഞ്ഞിനെ സൃഷ്ടിച്ചു. ആ കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്ത് ആ അമ്മയ്ക്കുണ്ടാകുന്ന ദുഃഖം അത് അസഹനീയമാണ് എന്നുള്ളത് കൊണ്ട് അവിടെ പകരം താൻ ചെന്നു ചേർന്നു. മനസ്സിലായോ? പകരം ആ കുഞ്ഞിനെ ഇവിടേക്ക് എടുത്തു. ഇനി ദേവകിക്കപ്പം ഈ ദുഃഖം വരില്ലേ എന്ന് ചോദിച്ചാൽ വരില്ല. എന്താ കാരണം? ദേവകിക്ക് സർവമോഹങ്ങളിൽ നിന്നും മറുകര കാണുവാൻ തൻ്റെ വിശ്വരൂപ ദർശനം ജന്മസമയത്ത് തന്നെ ആര് കൊടുത്തു? ഭഗവാൻ കൊടുത്തു. മനസ്സിലായില്ലേ? ശംഖചക്ര ഗദാപത്മധാരിയായി എല്ലാ മോഹവലയത്തിൽ നിന്നും ആരെ മുക്തമാക്കി? ദേവകിയെ മുക്തമാക്കി കഴിഞ്ഞു. ഇവിടെ ദേവകിയും യശോദയും ഭഗവാന്റെ രണ്ടമ്മമാരാണ്. ഈ രണ്ടമ്മമാരെ നമ്മൾ താരതമ്യം ചെയ്ത് പഠിക്കണം. ദേവകി പരമാത്മബോധത്തെ അറിഞ്ഞവളാണ്. മനസ്സിലായില്ലേ? യശോദ സാധാരണ ജീവസ്വരൂപമായ ജീവന്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് യശോദയ്ക്ക് ആത്മബോധം വരും, ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെടും. മനസ്സിലായില്ലേ? അത് യശോദ നമ്മുടെ പ്രതീകവും ദേവകി നമ്മൾ ആർജിക്കേണ്ട പ്രതീകവും.
വ്യത്യാസം മനസ്സിലായില്ലേ? ഇവിടെ എന്തിനെ ആശ്രയിച്ചിട്ടാണ് ഇത് രണ്ടും കിട്ടുന്നത്? ദേവകി യശോദ എന്തിനെയാണ് ആശ്രയിക്കുന്നത്? കൃഷ്ണനെയാണ്. അപ്പൊ ജീവാത്മാവെന്ന രീതിയിൽ സംസാര ദുഃഖങ്ങളിലും ആത്മബോധത്തിന്റെ ഇടയിൽ കിടക്കുന്ന നമ്മൾ ഭഗവാനെ ആശ്രയിച്ച്, മനസ്സിലായില്ലേ, ദേവകിയായി മാറണം. ദേവകി പരമാത്മബോധത്തിൽ എത്തപ്പെട്ടു. അതുകൊണ്ടാണ് ദേവകി കൃഷ്ണൻ ജനിച്ച ഉടനെ തന്നെ ഭഗവാനെ സ്തുതിച്ചത് അനന്തമാദ്യമ വ്യക്തം, യാതൊരു മടിയുണ്ടായില്ല. ആത്മബോധത്തിന്റെ ആനന്ദത്തിലെത്തിയത് കൊണ്ട് ദേവകിക്ക് തന്റെ കുഞ്ഞ് വേറിട്ട് പോയ ദുഃഖമില്ല. പക്ഷെ യശോദ അതിലെത്തപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് യശോദയ്ക്ക് ദുഃഖമുണ്ടാകും. അതുകൊണ്ടാണ് ഭഗവാൻ അവിടെ യശോദയ്ക്ക് കുഞ്ഞായി അവിടേക്ക് ചെല്ലുന്നതും എന്നുകൂടി മനസ്സിലാക്കുക.